വാർത്തകൾ അറിയാൻ പ്രൈം ന്യൂസ് മലയാളം സബ്സ്ക്രൈബ് ചെയ്യൂ ഒരു ഈ വീട്ടിൽ വന്നിട്ട് ഒരു മാസത്തിനു മുൻപ് സന്തോഷത്തോടെ ആശീർവദിച്ചു പോയവർ ഇന്ന് അവർക്ക് യാത്രാമൊഴി നൽകാനാണ് ആ വീട്ടിൽ വന്നത് ഇന്നലെ നടന്ന അവരുടെ ശുശ്രൂഷ ചടങ്ങിൽ എല്ലാവരും എത്തിയത് കരഞ്ഞുകൊണ്ടായിരുന്നു അന്ന് നിഖിലിനും ഭാര്യ അനുവിനും ആശംസകൾ അറിയിക്കാൻ എത്തിയവരെല്ലാവരും ഇന്നലെ കോന്നിയിലെ വീട്ടിലേക്ക് എത്തിയത് വളരെയധികം ദുഃഖത്തോടെയാണ് എന്ത് പറഞ്ഞവരെ ആശ്വസിപ്പിക്കണം എന്നറിയാതെ ഒരു നോക്ക് കാണാനെത്തിയ അനുവിൻറെയും നിഖിലിന്റെയും അമ്മമാരെ തഴുകി നിൽക്കുകയായിരുന്നു എല്ലാവരും ആർക്കും എന്ത് പറയണമെന്നറിയില്ല തലോടി ആശ്വസിപ്പിക്കാമെന്ന് മാത്രമാണ് അവർക്ക് കഴിയുന്ന ഒരു കാര്യം ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് കോന്നി പൂങ്കാവ് സെന്റ് മേരീസ് കത്തോലിക്ക പള്ളിയിൽ വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ നടത്തിയതായിരുന്നു അവരുടെ സംസ്കാരം നിഖിലിന്റെയും നിഖിലിന്റെ അച്ഛൻ മത്തായിപ്പന്റെയും നിഖിന്റെ ഭാര്യ അനുവിന്റെയും അനുവിന്റെ അച്ഛൻ ബിജുവിന്റെയും ഒക്കെ വേർപെടലിൽ ഇപ്പോഴും എല്ലാവർക്കും താങ്ങാനാകുന്നില്ല പത്തൊമ്പത് ദിവസങ്ങൾക്ക് മുൻപ് അനുവിന്റെയും നിഖിലിന്റെയും വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയ പൂങ്കാവ് സെന്റ് മേരീസ് കത്തോലിക്ക പള്ളി അങ്കണത്തിലേക്ക് സന്തോഷത്തോടെ എത്തിയവരെല്ലാവരും ഇന്ന് ഹൃദയം നുറങ്ങുന്ന വേദനയിലായിരുന്നു അവിടെ എത്തിയത് ഏറ്റവും വലിയ വേദന തന്നെയാണതെന്നല്ലാതെ മറ്റൊന്നും അതിനെക്കുറിച്ച് പറയാനോ വിശദീകരിക്കാനോ ഇല്ല വൻ ജനാവലിയുടെ സാന്നിധ്യത്തിലായിരുന്നു ഇന്നലെ അവരുടെ സംസ്കാരം നടന്നത് നാടിനെ നടത്തിയ അപകടത്തിന്റെ ഇടട്ടലിലാണ് മല്ലശ്ശേരിക്കാർ ഇപ്പോഴും രാവിലെ ആറരയ്ക്ക് മൃതദേഹങ്ങൾ വീട്ടിലേക്ക് എത്തിച്ചു എട്ടെന്നെ പള്ളിയിലേക്ക് കൊണ്ടുവന്നു എട്ടേ മുതൽ പള്ളിയിൽ പൊതുദർശനം ആരംഭിച്ചു ബന്ധുക്കളും നാട്ടുകാരും സുഹൃത്തുക്കളും അടക്കം വൻ ജനാവലി തന്നെയായിരുന്നു അവരെ കാണാനെത്തിയത് ഏതോ ഒരു വലിയ താരമോ അല്ലെങ്കിൽ വലിയൊരു പൊളിറ്റീഷ്യനോ സാമൂഹ്യ നേതാവോ ഒക്കെ മരിക്കുന്ന സമയത്ത് എത്തുന്ന അത്ര ജനാവരി എന്നാണ് കണ്ടവരും നിന്നവരും നിന്നവരുമൊക്കെ പറഞ്ഞത് കുടുംബക്കല്ലറയിലായിരുന്നു സംസ്കരിച്ചത് പള്ളിയിലെ ശുശ്രൂഷകൾ പൊതുദർശനവും പൂർത്തിയാക്കി ഒരു മണിയോടെ സംസ്കാരം നടത്തി സംസ്കാര ശുശ്രൂഷകൾ മലങ്കര കത്തോലിക്ക സഭ തിരുവല്ല അതിരൂപത അധ്യക്ഷൻ തോമസ് മാർ കൂർലോസ് നടത്തി മാലിക്കരൂപാധ്യക്ഷൻ ഡോക്ടർ മാർ ജോഷ്നാതിയോസും നടത്തി പത്തനംതിട്ട രൂപാധ്യക്ഷൻ ഡോക്ടർ സാമുൽ മാർ അയർനേസും ഐർനേസും മാർ ക്രിസോസ്റ്റം എന്നിവർ നേതൃത്വം നൽകി മന്ത്രി വീണാർ ജോർജും അന്ത്യോപചാരം അർപ്പിച്ചിട്ടുണ്ടായിരുന്നു നൊമ്പരമായി മാറുകയാണ് ഇപ്പോൾ നിഖിലിന്റെയും അനുവിന്റെയും അമ്മമാർ അവർ രണ്ടുപേരും പരസ്പരം മുഖം ചേർത്തിരുന്ന് പൊട്ടിക്കരയുകയായിരുന്നു ആരുടെ ഒപ്പം നിൽക്കണമെന്നറിയില്ല നാലുപേരുടെയും ഒപ്പം മാറി മാറിയിരുന്നു അത്രമേൽ ദുഃഖമായിരുന്നു അവർക്ക് പങ്കുവെക്കാനുണ്ടായിരുന്നത് ആരോടും ഒരക്ഷരം സംസാരിക്കുന്നുണ്ടായിരുന്നില്ല പത്തൊമ്പത് ദിവസത്തിനു മുൻപ് നടന്ന വിവാഹ വീടല്ലേ ഇരുപത് ദിവസം ഒരു മാസമോ തികയുന്നതിന് മുൻപ് ആ വീട്ടിലൊരു അശുഭ വാർത്ത വരുമ്പോൾ അത് അത്രമാത്രം അവരെ വേദനിപ്പിച്ചിട്ടുണ്ടാകും ജനീഷ് കുമാർ എം എൽ എ അടക്കമുള്ളവർ അവരെ കിട്ടിയിട്ടുണ്ടായിരുന്നു അന്ത്യോപചാരം അർപ്പിച്ച നേതാക്കളും ഒരുപാട് പേരാണ് അവിടെ എത്തിയത് അവരെ കണ്ടപ്പോൾ തന്നെ എല്ലാവരുടെയും കണ്ണിൽ നിന്ന് കുടുകുട കണ്ണുനീർ വന്നു യാത്ര പറഞ്ഞിറങ്ങുന്നത് പോലെ ആയിരുന്നു അവരുടെ യാത്രാമൊഴി അത്രമേൽ കണ്ണീരിൽ കുതിർന്ന വലിയ ഒരു യാത്രാമൊഴി തന്നെയായിരുന്നു എന്ന് പറയാം സിനിമ ഫാഷൻ ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽബട്ടനും അമർത്തും